ഹായ്, എന്തൊക്കെയാണ് നടക്കുന്നത്? വല്ലതും അറിയുണ്ടോ jaabri ഫാൻസുകാർ? എടേ, നിങ്ങളുടെ jaabri പൊളിയാണ്, അത് മനസ്സിലാക്ക്. ജാസ്മിനും ഗബ്രിയും പിരിയുകയാടോ പിരിയുകയാണ്. നിങ്ങൾ അറിഞ്ഞില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ഗബ്രു മോൻ്റെ കൂടെയാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. പാവം ഗബ്രു, അവൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു ഗ്യാപ്പ് കിട്ടി ഗോളടിക്കാൻ നോക്കി, അതിപ്പോ ആരായാലും ചെയ്യില്ലേ? ഗബ്രുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഗബ്രുവിനൊരു ചാൻസ് കിട്ടി, അവൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, അപ്പോ അവൻ ഗോളടിക്കാൻ നോക്കി. പക്ഷെ പ്രേമം, കല്യാണം അതൊക്കെ പറഞ്ഞ നമ്മുടെ ഗബ്രു മോൻ എങ്ങനെ സഹിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. സംഭവം ഒരു രസമൊക്കെ ഉണ്ട് കുറച്ച്, പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ കല്യാണം, പ്രേമം, നോ വേ. എടേ എങ്ങനെയടേ അവൻ കെട്ടുക? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പോ ബിഗ് ബോസിന്റെ പുറത്തുള്ള കാര്യം നമ്മൾ പറയണ്ട, അകത്തുള്ള കാര്യം പറയാം. ഈ പറയുന്ന jasmine തന്നെ പറയുന്നു ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ് വന്ന് ഇവിടെ വേറൊരുത്തന്റെ കൂടെ പ്രണയ നാടകം, ഇപ്പോ ഒറിജിനൽ പ്രണയം ആയിരിക്കുന്നു. അപ്പൊ അവനെ സംബന്ധിച്ച് അവൻ എങ്ങനെയടേ വിശ്വസിക്കുക? ഇനി നാളെ ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇനി വേറൊരാളെ, ശേ ഞാനൊന്നും പറയുന്നില്ല, അങ്ങനെയൊക്കെ അവന് ചിന്തിക്കാം. ഏത് ഞാൻ പറഞ്ഞു വന്ന വഴി മനസ്സിലായോ? അതായത് പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞു വന്ന് ഇവിടെ കിടന്ന് ഈ അഭ്യാസം കാണിക്കുന്നുണ്ടെങ്കിൽ നാളെ എന്തൊക്കെ ചെയ്യും എന്നവൻ ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു ചിന്തയിലാണ് അവൻ നോ, ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല, പ്രണയം കല്യാണം അതൊന്നും നടക്കില്ല എന്നവൻ പറഞ്ഞത്. നമ്മൾക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞും ഏത് അങ്ങനെ അങ്ങ് പോവാം, അതാണ് അവന് താല്പര്യം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ വേണ്ട. ഇതാണ് നമ്മുടെ ഗബ്രുവിന്റെ നിലപാട്. jasmine അങ്ങ് തേഞ്ഞൊട്ടിയിട്ടുണ്ട്, കണ്ണിൽ പ്രണയം. എനിക്ക് അസുഖം വന്നപ്പോൾ അവൻ എല്ലാ ഗെയിമുകളും ചെയ്തു, എന്നോട് സ്നേഹമില്ല. അവൻ അസുഖം വന്നപ്പോൾ ഞാൻ അവനോടൊപ്പം ഇരുന്നു, എനിക്ക് ഒരു ഗെയിമും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണിലെ പ്രണയം. അത് തന്നെ നാട്ടുകാർ പറയുന്നത്, എല്ലാവരോടും ഇത് തന്നെയാണ് എന്ന്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇതൊക്കെയാണ് jasmine പറയുന്നത്. അപ്പൊ ഗബ്രുമോൻ പറഞ്ഞു എനിക്ക് കെട്ടാൻ താല്പര്യമില്ല എന്ന്. ഇതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുന്ന ആ broker Resmin Bai, physical education teacher, എനിക്കതിനെ കാണുന്നതേ ദേഷ്യമാണ് ഇപ്പൊ കുറേ ആയിട്ട്. അതുകൊണ്ട് ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് അധികം പറയുന്നില്ല. അപ്പൊ ഗബ്രുമോനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ജാസ്മിന് മനസ്സിലായി ഗബ്രിക്ക് തന്നെ കെട്ടാനുള്ള പരിപാടിയൊന്നുമില്ല എന്നുള്ളത്. അതിനുശേഷം jasmine പറയുകയാണ്, ജാസ്മിന്റെ വേദന. എടി, അവന് ദുഃഖം വരുമ്പോൾ അവൻ കടിച്ചു പിടിച്ചു നിൽക്കുന്നു, അവൻ കരയുന്നില്ല, അത് പ്രകടിപ്പിക്കുന്നില്ല. അതുപോലെ ആവില്ലേ പ്രണയം വരുമ്പോഴും അവൻ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടാവില്ലേ? ആ ഞങ്ങൾ കാണുന്നുണ്ട് കടിക്കലും പിടിക്കലും ഒക്കെ നന്നായിട്ട്, രണ്ടുപേരും ഇരുന്ന് നന്നായി കടിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ കണ്ടു. ഇവർ ചെയ്യുന്ന പരിപാടിയെ ഒരുമാതിരി വൃത്തികെട്ട പരിപാടി, അതിൻ്റെ ഇടയിൽ കൂടെ കടിയും കൂടിയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടേ, കടിയുടെ വിഷയം അവിടെ നിൽക്കട്ടെ, കടിയുടെ വിഷയം ഇപ്പൊ സംസാരിക്കണ്ട, ചിലപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഓക്കെ, അപ്പൊ കടിയുടെ വിഷയം അവിടെ നിൽക്കട്ടെ. അപ്പൊ അവസാനം സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം എല്ലാം കഴിഞ്ഞു. gabri ഗബ്രിയുടെ മനസ്സിലുള്ളത് വിളിച്ചു പറഞ്ഞു. ജാസ്മിന്റെ കിളി പോയി, ഇത്രയും സുന്ദരിയായ എന്നെ അവൻ വേണ്ട എന്ന് പറഞ്ഞു എന്നുള്ളൊരു ചിന്തയിൽ jasmine ഇങ്ങനെ ഇരിക്കുന്നു. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വേറെ, അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ജാസ്മിന്റെ കിളി പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു ഗെയിമൊക്കെ കളിച്ച്. അപ്പോൾ ജാസ്മിനും അവരോടൊപ്പം കൂടുന്നു. അപ്പോൾ നമ്മുടെ ഗബ്രു അവിടെ സൈഡിൽ തലയ്ക്ക് കൈയും കൊടുത്ത് അങ്ങനെ ഇരിക്കുന്നു. ജാസ്മിന് സഹിച്ചില്ല. ഗബ്രു ഗബ്രു നിനക്ക് എന്തടാ പറയടാ, എന്തടാ നിനക്ക്? എനിക്ക് കൂടെ അവിടുന്ന് മനുഷ്യന് സമാധാനമായിട്ട് ഇരിക്കാനും സമ്മതിക്കുന്നില്ല എന്ന് ഭാവത്തിൽ ഗബ്രു ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ jasmine കൊഞ്ചുകയാണ് സുഹൃത്തുക്കളെ, കൊഞ്ചുകയാണ്. ആ കൊഞ്ചലെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഗബ്രിയുടെ അവസ്ഥ എന്താണ് എന്ന് വെച്ചാൽ കണ്ണിലാകെ ഇരുട്ട് കയറി എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കാൻ വരെ പറ്റുന്നില്ല പാവത്തിന്. കാരണം നടക്കണമെങ്കിൽ കണ്ണിന്ന് ഇരുട്ടെന്ന് മാറണ്ടേ, അത് മാറുന്നില്ല. bigboss announce ചെയ്തു എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക എന്ന്. ഗബ്രിയെ മാത്രം കാണുന്നില്ല. എന്താണ്? കണ്ണിൽ ഇരുട്ട് കയറിയിരിക്കുകയാണ്. പുള്ളി എങ്ങനെ വരും? വരില്ല. ഇപ്പൊ അവസാനം bigboss announce ചെയ്തു gabri മെഡിക്കൽ റൂമിലേക്ക് വരിക എന്ന്. എങ്ങനെ പോവാനാണ്? വീട്ടിനകത്തുള്ള ലിവിംഗ് റൂമിലേക്ക് വരാൻ അറിയുന്നില്ല, പിന്നെയാണ് മെഡിക്കൽ റൂമിലേക്ക് അവൻ പോകുന്നത്. അപ്പൊ വീണ്ടും bigboss announce ചെയ്തു sijo ഗബ്രിയെയും കൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് വരൂ എന്ന്. ഈ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതിനിടയിൽ കൂടെ jasmine പോയി റസ്മിനോട് പറയുന്നുണ്ട്, എടി നമ്മൾ തമ്മിൽ നടന്ന വിഷയങ്ങളൊന്നും ആരോടും പറയരുത്, ആരും അറിയരുത് എന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും പാവം gabri, ഗബ്രിയെ jasmine തേച്ചു എന്ന്. jasmine എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എല്ലാവരും അറിയേണ്ടത് ഇങ്ങനെയാണ്, ജാസ്മിനെ gabri തേച്ചു എന്ന്. ഇവിടെ gabri ജാസ്മിനെ തേച്ചാലും jasmine ഗബ്രിയെ തേച്ചാലും നമ്മൾക്കൊരു തേങ്ങയുമില്ല എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ പുതിയ പുതിയ ഇത്തരത്തിലുള്ള വീഡിയോസ് ചടപടേന്നിറങ്ങും. അത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ഇനി വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കമന്റും കൂടി അങ്ങോട്ട് എഴുതി വിട്ടോ, റിപ്ലൈ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.